ഇന്നത്തെ ഒരു തിരക്കേറിയ ജീവിതത്തിനിടയിൽ അധികം ആളുകളും സഫർ ചെയ്യുന്ന ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മൈഗ്രെയിൻ അല്ലെങ്കിൽ ഒറ്റ ചെന്നിക്കുത്ത്, അതും അല്ലെങ്കിൽ കൊടിഞ്ഞി. ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു സൈഡുള്ള തലവേദനയാണ്. അപ്പോൾ ഈ മൈഗ്രെയിൻ ആർക്കാണ് കൂടുതൽ വരാനുള്ള സാധ്യതകൾ, ഇതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും, ഭക്ഷണ രീതികളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എപ്പോഴാണ് നമ്മൾ മരുന്നെടുക്കേണ്ട ആവശ്യം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായി തന്നെ ഈ മൈഗ്രെയിൻ അല്ലെങ്കിൽ ഒറ്റ ചെന്നിക്കുത്ത് മറ്റ് തലവേദനകളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തപ്പെടുന്നത് എന്ന് നോക്കാം. നമ്മൾ ഈ ടെൻഷൻ കൊണ്ട് വരുന്ന ഒരു തലവേദന, ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയും. ഈ തലയുടെ ഈ നെറ്റിച്ചുളിയിൽ മാത്രം വരുന്ന ഒരു തരം തലവേദന, അതിനെ ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയും. ഇനി മറ്റു ചിലർക്ക് കണ്ണിൻ്റെ ഒരു ഭാഗത്തിൽ മാത്രമായിട്ട്, അതല്ലെങ്കിൽ ഒരു സ്പോട്ടായിട്ട് അവർ കറക്റ്റ് കാണിക്കും, ഇവിടെ മാത്രമാണ് ഡോക്ടറെ ഉള്ളതെന്ന്, അതിനെ ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയും. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തതയോട് കൂടിയുള്ളതാണ് ഈ ഒറ്റച്ചെണ്ണിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അത് മോസ്റ്റ്ലി ഒരു സൈഡ് കണ്ണിന്ന് തുടങ്ങും, അതേപോലെ ഒരു ഭാഗത്ത് അത് ഒരു ചിലർക്കത് ഇടത്തെ സൈഡായിരിക്കും, ഒരു ചിലർക്കത് വലത്തെ സൈഡായിരിക്കും, ചിലർക്കത് കൈ കുഴയുന്ന പോലെ, അതുപോലെ തന്നെ ചില ലക്ഷണങ്ങളോട് കൂടിയായിരിക്കും. അതായത് ഓക്കാണിക്കാൻ വരിക, ഛർദി ഉണ്ടാവും, കണ്ണ് ഇരുട്ട് കുത്തുന്ന പോലെ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ മൈഗ്രെയിൻ്റെ കൂടെ തന്നെ വരാറുണ്ട്. മൈഗ്രെയിൻ ഓറയോട് കൂടിയുള്ളതും ഓറയില്ലാത്ത മൈഗ്രെയിനും ഉണ്ട്. നമ്മുടെ അടുത്ത് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുമോ, അതിൻ്റെ രോഗലക്ഷണങ്ങൾ മൈഗ്രെയിൻ വരാറായി എന്ന് പറയാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും ചിലർക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്നവരാണെങ്കിൽ, ഈ ഒറ്റച്ചെണ്ണിക്കുത്ത് അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് പറയാനായിട്ട് സാധിക്കും. കാരണം അവർക്ക് ഈ ഓറ ഉണ്ടാവും, കണ്ണിൽ ഇരുട്ട് കുത്തുന്ന പോലെ, അതേപോലെ തന്നെ ഒരു വെളിച്ചം കാണുമ്പോഴേക്കും തന്നെ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. ചിലർക്കത് കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഒരിത്തിരി ആശ്വാസമാവും. ഉറങ്ങി എണീറ്റാലും 2 ദിവസത്തിന് 3 ദിവസത്തിനൊക്കെ ഈ തലവേദന അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഈ തലവേദന, ഒറ്റത്ത് ചെന്നിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ വരാനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഉറക്കമില്ലായ്മ. ഈ ഉറക്കമില്ലാത്തത് കൊണ്ടാണ് അധികം ആളുകൾക്കും ഈ തലവേദന, ഒറ്റച്ചെന്നിക്കുത്ത് വരാനുള്ള ചാൻസ് കൂടുതൽ. ഇതിൽ തന്നെ സ്ത്രീകളിലാണ്, നമ്മൾ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് തലവേദന, ഈ ഒറ്റച്ചിണ്ണിക്കുത്ത്, മൈഗ്രെയിൻ്റെ അവസ്ഥ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിലും ഈ 15 മുതൽ 50 വയസ്സ് വരെ, അതായത് മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് മെൻസസ് നിൽക്കുന്ന വരെയുള്ള സ്ത്രീകളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. മെനോപോസ് ഉള്ളവരിലും കണ്ടുവരുന്നുണ്ട്. എന്നാൽ കൂടുതൽ കണ്ടുവരുന്നത് ഈ അവസ്ഥയിലുള്ള, ഈ കാലയളവിലുള്ള സ്ത്രീകളിലാണ്. അതിന് പ്രധാന കാരണം ഈ ഹോർമോണിൽ വരുന്ന വ്യതിയാനമാണ്.
അധികം സ്ത്രീകൾക്കും മെൻസ്ട്രേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് മൈഗ്രെയിൻ കണ്ടുവരലുണ്ട്. അതിന് മെൻസ്ട്രൽ മൈഗ്രെയിൻ എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ മൈഗ്രെയിൻ്റെ രോഗലക്ഷണങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സൈഡ് മൊത്തം തലവേദന, ഒരു കണ്ണിൽ നിന്ന് തുടങ്ങി അങ്ങനെ സ്പ്രെഡാവുന്ന പോലെ, തലയിൽ ഒരു ആണി വെച്ച് തലയിൽ അടിക്കുന്ന പോലെ, അങ്ങനെ ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാലും അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ സ്ട്രെസ്സ്, അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ. ഈ സ്ട്രെസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് കൂടുതൽ പേർക്കും ഈ മൈഗ്രെയിൻ്റെ ലെവൽ, വർക്ക് സ്ട്രെസ് ആവാം, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി സ്ട്രെസ്, ഫാമിലി ലെവലിലുള്ള സ്ട്രെസ് ആവാം. അപ്പോൾ ഈ സ്ട്രെസ് ഒരു റീസണാണ്. അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, സ്ലീപ്പ്, ഉറക്കം ഒരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെയുള്ള ഉറക്കം നിർബന്ധമാണ്. അതേപോലെ എക്സസൈസ് കുറവാകും. അതായത് ചിലരിപ്പോൾ നമ്മുടെ ജീവിതശൈലി മാറിയല്ലോ, അപ്പോൾ കൂടുതലും നമ്മൾ ഇരുന്ന് കൊണ്ടിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോഡിയിൽ എൻഡോർഫിൻ എന്നുള്ള ഹോർമോൺ സെക്രീറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ ഈ എൻഡോർഫിൻ്റെ കണ്ടൻറ്റ് കൂടും. അത് മൈഗ്രെയിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായകരമാണ്. അതേപോലെ ചിലർക്ക് ഈ സൂര്യവെളിച്ചത്തിൽ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ, വെയിലൊന്ന് ഒരുപാട് തട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മൈഗ്രെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ സ്ക്രീൻ ടൈം കൂടുതൽ ഉപയോഗിക്കുന്നവർ, അതായത് ലാപ്ടോപ്പിൽ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ഫുൾ ടൈം മൊബൈൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ മൈഗ്രെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ അവരുടെ വർക്ക് ആ രീതിക്കാണെങ്കിൽ ഒരു 25 മിനിറ്റ്സ്, ഓരോ 25 മിനിറ്റിനും ഒരിക്കൽ ഒരു 5 മിനിറ്റ് വേറെ എവിടേക്കെങ്കിലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കണ്ണിലോട്ട് ആ സ്ട്രെസ്സ് വരുന്നത്. അതേപോലെ ചിലർക്ക് പവറിൽ വ്യത്യാസം വരും. അതായത് കണ്ണിൽ പവറിലെ വ്യത്യാസം വന്നു കഴിയുമ്പോഴും ഈ ഒരു മൈഗ്രെയിൻ്റെ അവസ്ഥ ചിലരിൽ കണ്ടുവരുന്നുണ്ട്. ചിലർക്ക് ചോക്ലേറ്റ്, അതല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്, അതായത് ഓറഞ്ച്, അതുപോലെ നാരങ്ങാ നീര്, അതൊക്കെ കഴിക്കുന്നവരിൽ അവർക്ക് അതും ഒരു ട്രിഗറിങ് ഫാക്ടർ ആവാറുണ്ട്. അപ്പോൾ ഓരോ മൈഗ്രെയിൻ അവസ്ഥ അനുഭവിക്കുന്നവരും അവരുടെ ട്രിഗറിങ് ഫാക്ടർ എന്താണെന്ന് ആദ്യം കണ്ടെത്തുക. കാരണം ചിലർക്കൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് കേട്ട് കഴിയുമ്പോഴേക്കും ഭയങ്കര തലവേദനയാവും. അതല്ലെങ്കിൽ ഒരു ഉറക്കം ഒഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണ രീതിയിലുള്ള ട്രിഗറിങ് ഫാക്ടറാണ് നമ്മൾ ആദ്യം നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് കാലം ഈ മൈഗ്രെയിൻ കൊണ്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ അവർ ഒരു മൈഗ്രെയിൻ്റെ ഒരു ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ആ മൈഗ്രെയിൻ വന്നതിൻ്റെ തലേ ദിവസം, അന്നത്തെ ദിവസം അവർ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അവർ കഴിച്ചത്. കാരണം അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിയുമ്പോൾ അതിൽ ട്രിഗറിങ് ഫാക്ടർ എന്താണെന്ന് അവർക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് അവോയ്ഡ് ചെയ്യുന്നത് വഴി നമുക്ക് അതിൻ്റെ മൈഗ്രെയിൻ്റെ അവസ്ഥ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അസഹനീയമായ തലവേദന അനുഭവിക്കുന്ന ഒരുപാട് പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടറെ ഭയങ്കര തലവേദനയാണ്, എന്തെങ്കിലും ഒരു സ്കാനോ ടെസ്റ്റുകൾ എന്തെങ്കിലും എഴുതി തരണം എന്ന് പറയാറുണ്ട്. മോസ്റ്റ്ലി മൈഗ്രെയിൻ ഇതിന് നമ്മളിപ്പോൾ MRI scan എടുത്താലും അതിൽ നോർമലായിട്ടേ കാണിക്കുള്ളൂ.
അപ്പോൾ ആ തലവേദനയുടെ കാലയളവ് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യമാണ് വരുന്നത്, എന്തൊക്കെ കാരണമാണ് വരുന്നത് എന്ന് വെച്ചിട്ട് നമ്മളിത് മൈഗ്രെയിൻ ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ ട്രിഗറിങ് ഫാക്ടർ അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ ഡയറ്റിൽ കൂടുതലായിട്ടും വൈറ്റമിൻ കെ, വൈറ്റമിൻ ഇ അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ സൂര്യവെളിച്ചം കുറഞ്ഞ അളവിലെങ്കിലും കിട്ടുന്നത് വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യാൻ വളരെ സഹായിക്കും. അത് മൈഗ്രെയിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സഹായകരമാവും. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യവർഗ്ഗങ്ങൾ, നമ്മുടെ പഴങ്ങൾ, നാര് കണ്ടൻറ്റ് അധികമുള്ള പച്ചക്കറികൾ, ഇതൊക്കെ തന്നെ കൂടുതൽ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഉറക്കം കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അതിൻ്റെ സ്ട്രെസ് ലെവൽ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. ഈ മൈഗ്രെയിനെ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്താവുന്ന നമുക്ക് ചില ഹോം റെമഡീസ്, അതിലൊന്നാണ് ഈ ചുക്ക്. നമ്മൾ ഇഞ്ചി ഉണക്കിയത് ചുക്ക്. ഈ ചുക്ക് വളരെ ഇഫക്റ്റീവാണ്. ഈ ചുക്ക് തേനിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഈ മൈഗ്രെയിൻ വരുന്നതിൻ്റെ ഒരു അളവ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ അതിൻ്റെ കാരണം കണ്ടെത്തണം. മൈഗ്രെയിൻ്റെ കാരണം ഇപ്പോൾ അനീമിക് ആയിട്ടുള്ള ബ്ലഡിൻ്റെ ലെവൽ കുറവായിട്ടുള്ളവർക്ക്, അനീമിയ ഉള്ള ചില ആളുകൾക്ക് കൂടുതൽ മൈഗ്രെയിൻ കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കാരണം കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഇഫക്റ്റീവ്. അതല്ല ഗ്ലാസ് പവർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതൽ സ്ക്രീൻ ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉറക്കം നോർമലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചിലർക്ക് ഈ ചോക്ലേറ്റ്, അതേപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ്, മിൽക്ക് സ്വീറ്റ്സുകളൊക്കെ ഒരു ട്രിഗറിങ് ഫാക്ടർ ആവാറുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടർ ഏതാണെന്ന് കണ്ടെത്തി അത് ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അതേപോലെ വേറൊരു ടിപ്പാണ് അതിമധുരം, ചുക്ക്, വെള്ളം, ഇത് മൂന്നും കൂടെ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ ഇഫക്റ്റീവാണ്. അതേപോലെ ഇഞ്ചി നമ്മൾ ചതച്ചിട്ട് അതിൻ്റെ മേലിൽ കിട്ടുന്ന ആ ഒരു ചാറ് അത് നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ ഇഫക്റ്റീവാണ്. ഈ തലവേദന റെഡ്യൂസ് ചെയ്യാൻ ഒരു പരിധി വരെ ഇത് സഹായിക്കും. അതേപോലെ തന്നെ മഗ്നീഷ്യം കണ്ടൻറ്റ് കൂടുതൽ ഉള്ള ഭക്ഷണങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ തലവേദനയുടെ മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങളെ നമുക്ക് പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്തിട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതശൈലിയിലും ഭക്ഷണശൈലിയിലും ഒക്കെ മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്ക് മൈഗ്രെയിനിൽ കുറവ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാം. ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.